അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സമഗ്ര ഗുണമേന്മാ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ വിവിധ വിഷയങ്ങളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസുകൾ സമാപിച്ചു. സമാപനം പ്രധാന അധ്യാപകൻ ജോസഫ് സക്കറിയാസ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരായിട്ട് നിങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന നിങ്ങളുടെ ക്ലാസ് ടീച്ചറുണ്ട്, മറ്റു വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. അവരോട് നിങ്ങൾ എങ്ങനെയാണ് സഹകരിക്കേണ്ടത്? നല്ല രീതിയിൽ അവരോട് പെരുമാറാനായിട്ട് നമ്മൾ ആദ്യം നന്നായിട്ട് പെരുമാറാൻ പഠിക്കണം. അതോടൊപ്പം തന്നെ അവർ ഉരുവിട്ട് തരുന്ന പാഠഭാഗങ്ങൾ കൃത്യമായി പഠിക്കുവാനായിട്ട് നിങ്ങൾ അവരോട് സഹകരിക്കണം. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പെരുമാറാൻ പഠിക്കണം.
സമഗ്ര ഗുണമേന്മാ പദ്ധതി സ്കൂൾ കോർഡിനേറ്റർ ജോമോൻ ജോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുസഹകരണത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ എം കെ ബിജു ക്ലാസ് നയിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാലയങ്ങളിൽ നടക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരി വേണ്ട, റോഡ് സുരക്ഷ, വ്യക്തി പരിസ്ഥിതി ശുചിത്വം, കായിക വിദ്യാഭ്യാസം, ഡിജിറ്റൽ അച്ചടക്കം, പൊതുമുതൽ സംരക്ഷണം, പൊതുസഹകരണത്തിന്റെ പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ ക്ലാസും വിവിധ പ്രവർത്തനങ്ങളും നടന്നു. ഷാജി Thomas, Ashbin Mathew, Smitha John, Joyamma Sebastian, Joshi Francis, Joseph Jason, Saji Cherian, sister Maria Rani, Neena Joy, Lindu Paul തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.